നമ്മളെല്ലാവരും ഒരിക്കലെങ്കിലും ശ്രദ്ധിച്ചു കാണും, പ്രധാനമന്ത്രി അല്ലെങ്കിൽ മുൻ പ്രധാനമന്ത്രിമാർ സഞ്ചരിക്കുമ്പോൾ അവരുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ ഒരു ബ്രീഫ് കേസ്. സത്യത്തിൽ എന്താണ് ഈ ബ്രീഫ് കേസിന്റെ അകത്തുള്ളത്? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും? Spg അഥവാ സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പ് കമാൻഡോകളാണ് പ്രധാനമന്ത്രി, മുൻ പ്രധാനമന്ത്രിമാർ തുടങ്ങി അതിപ്രശസ്തരായ വി വി ഐ പികളുടെ സമ്പൂർണ്ണ സുരക്ഷാ ചുമതല വഹിക്കുന്നത്. C R P F, R P F തുടങ്ങിയ അർദ്ധസൈനിക വിഭാഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഇവരെ വളരെ കൃത്യവും കഠിനവുമായ പരിശീലനങ്ങൾ നൽകിയാണ് കമാൻഡോകളാക്കി മാറ്റിയെടുക്കുന്നത്. ഏതു ആപത്ഘട്ടത്തിലും അവസരത്തിനൊത്തുയരാനും വിശിഷ്ട വ്യക്തിയെ രക്ഷിച്ചുകൊണ്ട് ശത്രുവിനു നേരെ മിന്നലാക്രമണം നടത്താനും ഇവർക്ക് ഞൊടിയിടയിൽ സാധിക്കും. ഈ കരിമ്പൂച്ചകളുടെ കയ്യിൽ F N F two thousand assault rifle, automatic gun, seventeen M M ആധുനിക പിസ്റ്റൾ തുടങ്ങിയ ആയുധങ്ങൾ ഉടനടി പ്രയോഗിക്കാവുന്ന രീതിയിൽ ശരീരത്തിന്റെ പല ഭാഗങ്ങളിലായി എപ്പോഴും സജ്ജമാണ്. ആൾക്കൂട്ടത്തിൽ നിന്നുണ്ടാകുന്ന ഒരു ചെറിയ വിരലനക്കം പോലും മനസ്സിലാക്കി പ്രതികരിക്കാൻ ഇവർക്ക് കഴിയും എന്നതാണ് ഇവരുടെ പ്രത്യേകത. പ്രധാനമന്ത്രിക്കൊപ്പം സഞ്ചരിക്കുന്ന Spg കമാൻഡോകളിൽ ചിലരുടെ കൈകളിൽ ഈ ബ്രീഫ് കേസ് ഉണ്ടാകും. ഈ ബ്രീഫ് കേസ് പ്രധാനമന്ത്രിയുടെ സുരക്ഷയ്ക്കുള്ള പ്രധാന ഉപാധികളിൽ ഒന്നാണ്. ഇതൊരു പോർട്ടബിൾ Bullet pfoof ഷീൽഡാണ്. അപകട സമയത്ത് ഇതിലുള്ള വളരെ ചെറിയ ബട്ടൺ അമർത്തിയാൽ പെട്ടി ഒരു നീളമുള്ള പാളിയായി തുറക്കപ്പെടുന്നു. വിശിഷ്ട വ്യക്തിക്ക് അപകട സമയത്തു താൽക്കാലിക കവചമൊരുക്കി സുരക്ഷ നൽകാനുള്ള Bullet pfoof ഉപകരണം. ആപത്ഘട്ടത്തിൽ ഉപയോഗിക്കാനായി ഇതിന്റെ രഹസ്യ അറയിൽ പിസ്റ്റളുകളും മറ്റും ഒളിപ്പിച്ചിട്ടുണ്ടാകും. വി വി ഐ പിക്ക് ആപത്തുണ്ടാകുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് മുന്നിൽ വന്ന് ഈ ഷീൽഡ് തുറന്ന് അദ്ദേഹത്തെ പൂർണ്ണമായും കവർ ചെയ്യുന്നു. ബ്രീഫ് കേസ് തുറക്കുന്ന കമാൻഡോക്ക് ഇതിനുള്ളിൽ അമർന്നിരുന്നു കൊണ്ട് ഒളിച്ചു വച്ചിരിക്കുന്ന പിസ്റ്റൾ എടുത്തു ശത്രുവിനെ അറ്റാക്ക് ചെയ്യാൻ അനായാസം സാധിക്കും. ഇതുതന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനിയും ഇത്തരം ഉപയോഗപ്രദമായ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.